തുടർച്ചയായ 8 മണിക്കൂർ നീണ്ട കഠിന പ്രയത്നത്തിനൊടുവിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ രക്ഷിച്ചത് ആറ് ജീവനുകളാണ്. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് അടിവാരത്തിൽ വനത്തിനുള്ളിൽ കുടുങ്ങിയ ഒരു കുടുംബത്തിലെ മൂന്ന് കുട്ടികളെ അടക്കം ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ച് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ. 8 മണിക്കൂർ നീണ്ട ദൗത്യത്തിനൊടുവിലാണ് ഇവരെ രക്ഷിച്ചത്. ആദിവാസി കോളനിയിൽ ചിലർ പെട്ടുപോയിട്ടുണ്ടെന്ന് അറിഞ്ഞുകൊണ്ടാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഏറാട്ടുകുണ്ട് കോളനിയിലേക്ക് ഇറങ്ങിയത്. പ്രദേശത്തെ കൃഷ്ണനും മക്കളുമാണ് 2 ദിവസമായി കുടുങ്ങിക്കഴിഞ്ഞത്. 2 ദിവസം കനത്ത മഴയിൽ മൺതിട്ടയിൽ താമസിച്ചിരുന്ന കുടുംബം ഭക്ഷണമില്ലാതായതോടെ കാട്ടിലേക്ക് ഇറങ്ങുകയായിരുന്നു. കൃഷ്ണന്റെ ഭാര്യ ശാന്തയും ഒരു മകനും കാട്ടിലൂടെ നടക്കുമ്പോഴാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കണ്ടത്. ഇവരിൽ നിന്നാണ് ഭർത്താവ് കൃഷ്ണനും മറ്റു മൂന്ന് മക്കളും ഒറ്റപ്പെട്ട വിവരം അറിയുന്നത്. കുട്ടികളെ ഉൾപ്പെടെ കയറിൽ കെട്ടിയാണ് പുറത്തേക്ക് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിച്ചത്. അതിസാഹസികമായ യാത്രയായിരുന്നു ഇത്. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് അടിവാരത്തിലെ സ്ഥലത്തേക്ക് എത്താൻ തന്നെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. 10 മീറ്റർ നീളമുള്ള കയറുകൾ കൂട്ടിക്കെട്ടിയാണ് ഇറങ്ങിയത്. ഒരു വശത്തേക്ക് മാത്രം 4 മണിക്കൂറിലേറെ സമയമെടുത്ത യാത്രയായിരുന്നു. പ്രദേശത്തെത്തിയപ്പോൾ മൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ നാലു പേർ കുടുങ്ങിക്കിടക്കുന്നതാണ് കണ്ടതെന്ന് റേഞ്ച് ഓഫീസർ കെ ആഷിഖ് പറയുന്നു. അതേസമയം ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥരും കേരള പോലീസും സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമാണ് വയനാട്ടിൽ നടത്തുന്നത്. NDRF സംഘങ്ങളും രക്ഷാപ്രവർത്തനത്തിനായി ദുരന്തമുഖത്തുണ്ട്. സംഘാംഗങ്ങൾക്കും ഇത് തന്നെയാണ് പറയാനുള്ളത്. ചെളിയിൽ ആഴ്ന്നുപോയ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവനറ്റ ശരീരം പുറത്തെടുക്കുമ്പോൾ നെഞ്ചു പിടയുമെന്നും കണ്ടു നിൽക്കാൻ കഴിയില്ല ആ കാഴ്ചയെന്നുമാണ് കേരളത്തിന്റെ ഉള്ളുലച്ച വയനാട്ടെ ദുരന്തഭൂമിയിൽ ജീവൻ പോലും വകവയ്ക്കാതെ രക്ഷാപ്രവർത്തനം നടത്തുന്ന NDRF സേനാംഗങ്ങൾ പറയുന്നത്. ഉരുൾപൊട്ടലിന് തൊട്ടുപിന്നാലെ സംസ്ഥാന സേനകൾക്കൊപ്പം ആദ്യം രക്ഷാകവചം നീട്ടിയത് NDRF സേനാംഗങ്ങളാണ്. മഴ ശക്തമാകുന്നതിന്റെ പശ്ചാത്തലത്തിൽ വയനാട് ഉൾപ്പെടെ 9 ജില്ലകളിൽ NDRF സംഘത്തെ നേരത്തെ നിയോഗിച്ചിരുന്നു. ഒട്ടും സമയം കളയാതെ ദുരന്തഭൂമിയിൽ എത്തിപ്പെടാൻ അവർക്ക് സാധിച്ചതുകൊണ്ട് നിരവധി പേരെ രക്ഷപ്പെടുത്താനും കഴിഞ്ഞു. ജീവന്റെ കണിക കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലും മറ്റും അവശേഷിക്കുന്നുണ്ടോ എന്നറിയാൻ ഏറെ സാഹസികമായി നടത്തിയ തിരച്ചിലിൽ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർന്നവരും ഏറെയാണ്. ദുരന്തഭൂമിയിലെ രക്ഷാപ്രവർത്തനവും നേരിട്ട വെല്ലുവിളികളും NDRF rescue കോൺസ്റ്റബിളായ വൈശാഖ് ഒരു മാധ്യമത്തോട് പങ്കുവെക്കുന്നുണ്ട്. പ്രതികൂലമായ പല കാര്യങ്ങളും രക്ഷാപ്രവർത്തനത്തെ ബാധിച്ചിട്ടുണ്ടെന്നും എന്നാൽ അതിനെല്ലാം അപ്പുറം തിരച്ചിലിൽ കുഞ്ഞു കുട്ടികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തത് ഏറെ ഉള്ളുലച്ച കാര്യമായിരുന്നു. തങ്ങളുടെ ജോലിയാണിതെങ്കിലും കുഞ്ഞുങ്ങളുടെ ജീവനറ്റ ശരീരം കണ്ടു നിൽക്കാൻ സാധിക്കുമായിരുന്നില്ല എന്നാണ് വൈശാഖ് പറയുന്നത്. ജീവനോടെയും നിരവധി പേരെ കണ്ടെടുത്തിട്ടുണ്ട്. ചിലർ അബോധാവസ്ഥയിലായ നിലയിലായിരുന്നു. ചിലരുടെ കണ്ണിൽ രക്ഷപ്പെട്ടതിന്റെ ആശ്വാസവും സമാധാനവും കാണാമായിരുന്നുവെന്നും വൈശാഖ് പറയുന്നു. അതേസമയം രാജ്യത്തിന്റെ ആകെ നോവായി മാറിയ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ 317 പേരാണ് മരിച്ചത്. ഇന്ന് നിലമ്പൂരിൽ നിന്നും 5 മൃതദേഹങ്ങളും മേപ്പാടിയിൽ നിന്ന് 6 മൃതദേഹങ്ങളുമാണ് കണ്ടെത്തിയത്. ദുരന്തത്തിൽപ്പെട്ട മനുഷ്യരുടെ 12 ശരീരഭാഗങ്ങളും രക്ഷാപ്രവർത്തകർ കണ്ടെടുത്തിട്ടുണ്ട്. 133 മൃതദേഹങ്ങളാണ് ഇതുവരെ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. 181 മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ പൊതുശ്മശാനങ്ങളിൽ സംസ്കരിക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കൽപ്പറ്റ നഗരസഭ വൈത്തിരി, മുട്ടിൽ, കണിയാമ്പറ്റ, പടിഞ്ഞാറത്തറ, തൊണ്ടർനാട്, എടവക, മുള്ളംകൊല്ലി ഗ്രാമപഞ്ചായത്തുകളിലാണ് സംസ്കാരത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. തിരിച്ചറിയാൻ കഴിയാത്ത 74 മൃതശരീരങ്ങളാണ് മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ സൂക്ഷിച്ചിട്ടുള്ളത്. മൃതദേഹങ്ങൾ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് കൈമാറി നടപടികൾ പൂർത്തിയാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്.